രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും, ഇത്രയും നക്ഷത്രങ്ങൾ, ഇത്രയും വലിയ പ്രപഞ്ചം, ഇതിന്റെ അറ്റത്ത് എന്താണ് ഉണ്ടാകുന്നതെന്ന്. സൂര്യനോട് എപ്പോഴും അടുത്ത ഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. പക്ഷേ സൂര്യനിൽ നിന്നും വളരെ ദൂരെയായി ശാന്തമായി തണുപ്പിൽ മറഞ്ഞു കിടക്കുന്ന ഒരു ചെറിയ ലോകമുണ്ടെന്ന് പലർക്കും അത്ര ശ്രദ്ധയില്ല. ഒരിക്കൽ ഗ്രഹമായിരുന്നുവെങ്കിലും പിന്നെ ആ പദവി നഷ്ടപ്പെട്ടു. എന്നിട്ടും ഇന്നും ലോകം മുഴുവൻ സംസാരിക്കുന്ന ഒരു പേരാണത്, പ്ലൂട്ടോ. പ്ലൂട്ടോ ഗ്രഹമാണോ അല്ലയോ എന്നതിലപ്പുറം അതിന്റെ കഥ, അതിന്റെ പ്രത്യേകത, അതിന്റെ അത്ഭുതങ്ങൾ എല്ലാം ചേർന്നാൽ വലിയൊരു ഐസ് ബോൾ മാത്രമല്ല, ഒരു വലിയ ക്യൂരിയോസിറ്റി തന്നെയാണ്. ഇന്ന് നമ്മൾ പ്ലൂട്ടോയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ലളിതമായി പ്ലൂട്ടോയെക്കുറിച്ച് ചെറുപ്പം മുതൽ നമ്മൾക്കൊരു സ്പെഷ്യൽ കണക്ഷൻ തന്നെയുണ്ട്. ക്ലാസ്സുകളിൽ ഗ്രഹങ്ങളെപ്പറ്റി പഠിക്കുമ്പോൾ സൂര്യനിൽ നിന്നും ഒൻപതാമത്തെ ഗ്രഹമായി പ്ലൂട്ടോയെ പരിചയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാവും അതിനെ ഒരു ചെറിയ ക്യൂട്ട് പ്ലാനറ്റ് എന്ന് പോലെ നമ്മൾ മനസ്സിൽ കരുതിയിരുന്നത്. പക്ഷേ പിന്നീട് സയൻസ് വളർന്നതോടെ പുതിയ വിവരങ്ങൾ കണ്ടെത്തി. പ്ലൂട്ടോയുടെ സ്ഥാനം തന്നെ മാറി. ഇനി അതൊരു ഗ്രഹമല്ലെന്ന് കേട്ടപ്പോൾ പലർക്കും ഒരു വിഷമം പോലെയായിരുന്നു. എന്നാൽ അതിന്റെ പിന്നിലെ കാരണം വളരെ ലളിതമായ ശാസ്ത്ര തത്വങ്ങളാണ്. ശാസ്ത്രജ്ഞന്മാർ ഒരു ആകാശ വസ്തുവിനെ ഗ്രഹം എന്ന് വിളിക്കാൻ മൂന്ന് പ്രധാന നിബന്ധനകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂര്യനെ ചുറ്റണം, ആകൃതി ശരിയായ ഗോൾ രൂപത്തിലായിരിക്കണം, കൂടാതെ തന്റെ ഭ്രമണപഥത്തിലെ മറ്റു ചെറിയ വസ്തുക്കളെ തട്ടി നീക്കാൻ ശക്തി ഉണ്ടായിരിക്കണം. ഇവിടെ പ്ലൂട്ടോ ആദ്യത്തെ രണ്ടും ക്വാളിഫൈ ചെയ്തു. പക്ഷേ മൂന്നാമത്തേതിൽ ഫെയിലിയർ ആയിപ്പോയി. അതിന്റെ ഭ്രമണപഥം ക്ലെയിം ചെയ്തിട്ടില്ല. അതുകൊണ്ട് അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിയൻ രണ്ടായിരത്തി ആറിൽ പ്ലൂട്ടോയെ ഒരു കുള്ളൻ ഗ്രഹം എന്നായി പ്രഖ്യാപിച്ചു. പേരുമാറ്റം വന്നതുകൊണ്ട് മാത്രം പ്ലൂട്ടോയുടെ ചാമൊന്നും കുറഞ്ഞില്ല. ഇന്നും ബഹിരാകാശത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു സ്പേസ് ഒബ്ജക്റ്റ് തന്നെ പ്ലൂട്ടോയാണ്. പ്ലൂട്ടോയെ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലായിരുന്നു. യുവ ജ്യോതിശാസ്ത്രജ്ഞനായ ക്ലൈഡ് ടോംബർഗ് നെപ്റ്റ്യൂണിന്റെയും യുറാനസിന്റെയും ചലനത്തിൽ ഉണ്ടാകുന്ന ചെറിയ വ്യത്യാസങ്ങൾ പരിശോധിക്കുന്നതിനിടയിലായിരുന്നു ഈ കണ്ടെത്തൽ. ഏതോ അദൃശ്യമായ ഒരു വസ്തു ഇവയുടെ ചലനത്തെ സ്വാധീനിക്കുമെന്ന് തോന്നി. ആഴ്ചകൾക്കിപ്പുറം ബഹുദൂരം അകലെയുള്ള ഒരു ചെറിയ വളരെ മങ്ങിയുള്ള ഒരു സ്പോട്ട് അദ്ദേഹം ശ്രദ്ധിച്ചു. അതാണ് പിന്നീട് പ്ലൂട്ടോ എന്ന പേരിൽ അറിയപ്പെട്ടത്. ഈ പേര് നിർദ്ദേശിച്ചതും വെറും പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, വെനീഷ ബെർണി. പ്ലൂട്ടോ എന്നത് റോമൻ അധോലോക ദേവന്റെ പേരാണ്. അതിന്റെ ആകാശത്തിലെ അകലെ ഇരുണ്ട സ്ഥാനം കൂടി മാച്ച് ചെയ്യുന്നതായിരുന്നു ഈ പേര്.
പ്ലൂട്ടോയുടെ സ്വഭാവം മറ്റെല്ലാ ഗ്രഹങ്ങളുമായി വ്യത്യസ്തമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ വലിപ്പം തന്നെയാണ്. നമ്മുടെ ചന്ദ്രനേക്കാളും ചെറുതാണ് പ്ലൂട്ടോ. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ വ്യാസമുള്ള ഈ ചെറിയ ലോകം വളരെ തണുപ്പ് നിറഞ്ഞതാണ്. സൂര്യന്റെ ചൂട് അവിടെ എത്തുമ്പോൾ അത്രയും ദൂരം കഴിഞ്ഞ് അതിന് ശക്തി ഇല്ലാതാവും. അതിനാൽ മൈനസ് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പ്. മുഴുവൻ ഉപരിതലവും നൈട്രജൻ മഞ്ഞ്, മീഥേൻ മഞ്ഞ്, കട്ടിയുള്ള ഐസ് ലെയർ എന്നിവ കൊണ്ട് മൂടിയിരിക്കും. അവിടെ നിൽക്കാൻ ഒരു മനുഷ്യൻ പോയാൽ ശ്വാസമെടുക്കുവാൻ പറ്റില്ല, തണുപ്പ് സഹിക്കാനാവില്ല, എന്തിനും എനർജി സോഴ്സ് ഇല്ല. ഭൂമിയിൽ അറുപത് കിലോ വരുന്ന ഒരാളുടെ ഭാരം പ്ലൂട്ടോയിൽ നാല് അല്ലെങ്കിൽ അഞ്ച് കിലോ മാത്രമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചാടിയാൽ ഭൂമിയിൽ നിന്നും ഇരട്ടിയിലധികം ഉയരത്തിൽ പറക്കും. പ്ലൂട്ടോയെ ലോകം ശ്രദ്ധിച്ച ഒരു പ്രധാന കാര്യം രണ്ടായിരത്തി പതിനഞ്ചിൽ നാസയുടെ ന്യൂ ഹൊറൈസൺസ് പേടകം അയച്ച ചിത്രങ്ങളാണ്. അതിൽ പ്ലൂട്ടോയുടെ ഉപരിതലത്തിൽ മനോഹരമായ ഹൃദയ ആകൃതിയിലുള്ള ഐസ് പ്ലെയിൻ കണ്ടിരുന്നു. അത് ടോംബോർഗ് റിജിയോ എന്ന പേരിട്ടു. ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലായി. സ്പേസ് ഹേർട്ട് എന്ന ലോകം വിളിച്ചു. ഒരുപക്ഷെ പ്ലൂട്ടോയെ കൂടുതൽ ഇമോഷണലായി കാണാൻ ഇത് കാരണമായിരിക്കാം. പ്ലൂട്ടോയ്ക്ക് അഞ്ച് ഉപഗ്രഹങ്ങളാണുള്ളത്. Charon, Styx, Nix, Kerberos, Hydra. ഇവയിൽ ഷാരോൺ ഏറെ പ്രത്യേകമാണ്. ഷാരോണിന്റെ വലിപ്പം പ്ലൂട്ടോയുടെ പകുതിയോളം ഉള്ളതുകൊണ്ട് ഇവ രണ്ടും ഒരുമിച്ച് ഭ്രമണം ചെയ്യുന്ന രീതിയാണ്. പല ശാസ്ത്രജ്ഞന്മാരും ഇതിനെ ഡബിൾ പ്ലാനറ്റ് സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. ഒരു ചെറിയ ഐസ് വേൾഡിന് ഇത്രയും വലിയൊരു ഉപഗ്രഹമുണ്ടെന്നും അതിന്റെ ഒപ്റ്റിക്കൽ ബിഹേവിയർ തന്നെ വ്യത്യസ്തമാണെന്നും ശാസ്ത്രലോകത്തെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുകയാണ്. മനുഷ്യർ പ്ലൂട്ടോയിൽ പോകുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ അസാധ്യം എന്നാണ് ഉത്തരമെങ്കിലും ഭാവിയിൽ ആരറിയാം. അവിടേക്ക് ഒരു പേടകത്തെ തന്നെ അയക്കാൻ ഒമ്പത് വർഷത്തിലധികം എടുത്തു. അതുകൊണ്ട് മനുഷ്യർക്ക് യാത്ര ചെയ്യാനും ഒരു കോളനി സ്ഥാപിക്കുവാനും ഇപ്പോൾ ചിന്തിക്കാനാവില്ല. എന്നാൽ ടെക്നോളജി വളർന്നാൽ ഇന്നത്തെ അസാധ്യം നാളെയോടെ സാധ്യമാകാം. പ്ലൂട്ടോയുടെ ദിനവും വർഷവും ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അത്ഭുതകരമാണ്. ഒരു പ്ലൂട്ടോ ദിവസം എന്ന് പറയുന്നത് ആറ് പോയിന്റ് ഒന്ന് ഭൂമി ദിവസങ്ങൾ നീളം. പക്ഷേ സൂര്യനെ ചുറ്റാൻ ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഭൂമി വർഷങ്ങൾ. നമുക്ക് ഇപ്പോൾ ഇരുപത് വയസ്സാണെങ്കിൽ പ്ലൂട്ടോയിൽ നിങ്ങൾക്ക് പൂജ്യം പോയിന്റ് പൂജ്യം എട്ട് വയസ്സ് മാത്രം. അതായത് നിങ്ങൾ ഇന്ന് ജനിച്ചാലും പ്ലൂട്ടോയിൽ നിങ്ങളുടെ ആദ്യ ജന്മദിനം ആഘോഷിക്കുവാൻ ഇരുന്നൂറ്റി അൻപത് വർഷം കാത്തിരിക്കണം. പ്ലൂട്ടോ ഇനി ഗ്രഹങ്ങളുടെ ലിസ്റ്റിൽ ഇല്ലെങ്കിലും അത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ചെറിയ പാഠമുണ്ട്. വെറും പാഠമല്ല, ജീവിത പാഠം.
പ്ലൂട്ടോയെക്കുറിച്ച് സംസാരിച്ചാൽ ഒടുവിൽ നമ്മൾ തിരിച്ചറിയുന്നത് ഒരു കാര്യം മാത്രമാണ്. ഒരു വസ്തുവിനെ ഏത് പേരിൽ വിളിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് അതിന്റെ ഉള്ളിലെ പ്രത്യേകത. ഒരിക്കൽ ഗ്രഹം എന്ന പേരിൽ അറിയപ്പെട്ട പ്ലൂട്ടോ ആ പേര് നഷ്ടപ്പെട്ടിട്ടും അതിന്റെ വില ഒരിക്കലും കുറഞ്ഞിട്ടില്ല. ഇന്ന് ലോകശാസ്ത്രം അതിനെ പഠിക്കുന്നു, പുതിയ വിവരങ്ങൾ കണ്ടെത്തുന്നു, അതിന്റെ രഹസ്യങ്ങൾ അന്വേഷിക്കുന്നു. അത്രയും ദൂരെയായി, അത്രയും തണുപ്പിൽ ശാന്തമായി കിടക്കുന്ന ഒരു ചെറിയ ലോകം നമ്മളോട് പറയുന്ന ഒരു സന്ദേശമുണ്ട്. മാറ്റങ്ങൾ വന്നാലും സ്ഥാനം മാറിയാലും നമുക്കുള്ള മൂല്യം നഷ്ടപ്പെടുന്നില്ല. പ്ലൂട്ടോ ഗ്രഹമാണോ അല്ലയോ എന്ന ചോദ്യത്തേക്കാൾ വലുതാണ് പ്ലൂട്ടോയുടെ കഥ. അത് ക്യൂരിയോസിറ്റിയുടെ കഥയോ പഠനത്തിന്റെയും കഥയാണ്. നമ്മളെപ്പോലെ തന്നെ യുണീക്കായ ഒരു ലോകത്തിന്റെ കൂടെ കഥയാണ്.